ഹൃധിക്കാശി ഭാഗം പത്ത്. ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയണ്ടേ? കാണൂ, ഭാഗം പത്തിൻ്റെ ബാക്കി വായിക്കാം. ഞാനാ ലുട്ടാപ്പി, കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാ പേടിക്കും. പെട്ടെന്ന് ആ പാട്ട് കേട്ടതും മാളു പറയുന്നതിൽ മുഴുകി കടലിലേക്ക് നോക്കിയിരിക്കുവായിരുന്ന കാശി ഞെട്ടി. തല ചെരിച്ചു നോക്കിയതും ഫോണും കയ്യിൽ പിടിച്ച് ഇളിച്ചു നിൽക്കുന്ന മാളുവിനെ അവൻ കണ്ണും മിഴിച്ചൊന്ന് നോക്കി. നിനക്കിതല്ലാതെ വേറൊരു പാട്ടുമില്ലേ റിംഗ് ടോണാക്കാൻ? അത് പിന്നെ കഥയിലോ ലുട്ടാപ്പി ആരും പേടിക്കുന്നില്ല, അപ്പം പിന്നെ പാട്ടിലെങ്കിലും പേടിച്ചോട്ടെ. നമുക്ക് ഇങ്ങനെയൊക്കെ വെച്ചിട്ടല്ലേ അവനെ ഫേമസ് ആക്കാൻ പറ്റുമോ? കാശി അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് പല്ലിറുമ്മി. എന്തായാലും ഫോൺ എടുക്ക്, ഈ സമയത്ത് തന്നെ വിളിച്ച് ആ ദ്രോഹി എനിക്കൊന്ന് കാണണം. മാളു പെട്ടെന്ന് ഇളിച്ചുകൊണ്ട് മൊബൈൽ പൊക്കി കാണിച്ചതും സ്ക്രീനിൽ കാണുന്ന ഹൃദു എന്ന് സേവ് ചെയ്ത നമ്പർ കണ്ട് കാശി പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് തല താഴ്ത്തി. ദാ ഇതാണ് ആ ദ്രോഹി. എന്തേലും പറയാനുണ്ടോ? ഇല്ല, നീ ഫോൺ എടുത്ത് കാര്യം തിരക്കിക്കോ. എന്നാ ഓക്കെ, ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയ മാളുവിൻ്റെ കയ്യിൽ കാശി പെട്ടെന്ന് പിടിച്ചു. നീ എങ്ങോട്ട് പോവുക? എവിടെ ഇരുന്ന് സംസാരിക്കേ? അത് വേണോ? എവിടെ ഇരുന്ന് സംസാരിച്ചാൽ ഏട്ടൻ്റെ കിളി മുഴുവൻ പാറിപ്പോകും. സാരമില്ല, കിളിയെ കണ്ടിട്ട് കുറേ കാലമായി, നീ എടുക്ക്. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് മാളു ഫോൺ മുഖം തിരിച്ചുകൊണ്ട് കാശിയുടെ മുന്നിലേക്ക് നീട്ടുന്നത് കണ്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കി. പത്തേണ്ടി, നിനക്കെന്താടി ഫോൺ വിളിച്ചെടുത്തുകൂടി കഴുതേ? നിന്റെ കെട്ടുവൻ്റെ പെണ്ണുമ്പളോ വല്ലതും ചത്ത് കിടക്കുന്നുണ്ടോ? മറുതലയ്ക്കിൽ നിന്നും കേൾക്കുന്ന ഹൃദുവിൻ്റെ സംസാരം കേട്ട് പറഞ്ഞ പോലെ കാശിയുടെ കിളി പാറിപ്പോയി. അവൻ കണ്ണും മിഴിച്ചുകൊണ്ട് മാളുവിനെ നോക്കിയപ്പോൾ ഇളിച്ചു നിൽക്കുന്നതാണ് കണ്ടത്. ഹലോ ഹലോയ്, ഇത് മാളുവല്ല, കാശിയ. മറുപുറത്ത് നിന്നുള്ളതിന് ഒരവസാനമില്ലെന്ന് കണ്ടപ്പം സഹി കെട്ടവൻ പറഞ്ഞു നിർത്തിയതും കോള് കട്ടായതും ഒരുമിച്ചായിരുന്നു. നെറ്റിയൊന്ന് തടവിക്കൊണ്ട് അവൻ മാളുവിനെ നോക്കിയപ്പോൾ വാ പൊത്തിച്ചിരിക്കുന്നതാ കണ്ടത്. കുരുപ്പ്, നിനക്കിത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? എന്നാൽ ഇവൾ ഇത്ര ഡേഞ്ചറാണെന്ന് കരുതിയില്ല. ഹോ, പാവമാണെന്ന് നമ്മൾ വിചാരിക്കുന്നവരുടെ ഉള്ളമൊക്കെയും കെടുവയെ പോലെയിരിക്കും. എനിവേ, ബാക്കി കഥ കേൾക്കണ്ടേ? വേണ്ട, മൂഡ് ഫുള്ള് പോയി, ഇനി പിന്നെ ആവാം, നേരം കുറേയായി. അതും പറഞ്ഞ് കാശി എഴുന്നേറ്റതും മാളുവും പുറകെ എഴുന്നേറ്റു. ശ്ശേ, ഞാൻ എന്തൊക്കെയാ ഇപ്പം പറഞ്ഞേ? അയ്യോ, കാശിയേട്ടൻ എന്ത് കരുതി കാണും? എന്ത് കരുതാൻ? കരുതിയാലും എനിക്കെന്താ? എന്നാലും എന്ത് കരുതി കാണും? റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് നഖം കടിച്ച് ആലോചിക്കുവാണ് ഹൃദു. മനസ്സ് മുഴുവൻ പെണ്ണിൻ്റെ കാശിയേട്ടൻ എന്ത് വിചാരിച്ച് കാണുമെന്ന ചിന്ത മാത്രമാണ്. അപ്പോഴാണ് ചാരി വെച്ചിരുന്ന ഡോറ് പതിയെ തുറന്നുകൊണ്ട് കിച്ചുവും അച്ചുവും അങ്ങോട്ട് കയറി വന്നത്. ഹൃദുവിനെ കാണാത്തതുകൊണ്ട് അങ്ങോട്ട് കയറി വന്നതായിരുന്നു രണ്ടും. അവർ വന്നതൊന്നും അറിയാതെ ഹൃദു അപ്പോഴും ചിന്തയിലായിരുന്നു.
ഈ ചേച്ചിക്കിതെന്തു പറ്റി? പതിവില്ലാത്തതാണല്ലോ. കടിച്ച് കടിച്ചാ നഖം പറിച്ച് കളയുന്നാ തോന്നുന്നത്. നമ്മൾ വന്നതൊന്നും കണ്ടിട്ടില്ല. ഇനി വല്ല തേപ്പും കിട്ടിയോ? ഹേ, അങ്ങനെ വരാൻ വഴിയില്ല, ചേച്ചി അത്തരക്കാരി നെഹി. രണ്ടും കൂടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഹൃദു പെട്ടെന്ന് ഡോറിന് നേരെ തിരിഞ്ഞത്. ഉള്ളിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന രണ്ടിനെയും കണ്ടതും അവൾ പെട്ടെന്നൊരു ഞെട്ടലോടെ സ്ഥലകാല ബോധത്തിലേക്ക് വന്നു. നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ? ഗൗരവഭാവത്തോട് അവൾ ചോദിച്ചതും രണ്ടുപേരും അവിടെ നിന്ന് ഒറ്റ ഓട്ടമായിരുന്നു താഴേക്ക്. ഇന്നാണ് ഹൃദു തിരികെ ഹോസ്റ്റലിലേക്ക് തന്നെ പോകുന്നത്. ആകാശിനെ എന്നും കാണാറുണ്ടെങ്കിലും അധികം സംസാരിക്കാറില്ലായിരുന്നു അവൾ. അവൻ സംസാരിക്കാനായി വന്നാലും വേഗം ഒഴിഞ്ഞു മാറാറാണ് പതിവ്. ബാക്കിയുള്ളവരും അങ്ങനെ തന്നെയാണ്. കിച്ചുവിനും അച്ചുവിനും അവൻ ആദ്യമേ ഭയമായിരുന്നതിനാൽ അവനെ കണ്ടാൽ തന്നെ അവിടെ നിന്ന് ഓടുമായിരുന്നു. എന്നാൽ അഞ്ജലിയോടെല്ലാവരും പെട്ടെന്ന് തന്നെ നല്ല കൂട്ടായി. ആദ്യമുണ്ടായിരുന്ന അപരിചിത ഭാവം പതിയെ പതിയെ അവളിൽ നിന്നും മാഞ്ഞു പോയിരുന്നു. തൻ്റെ കാര്യങ്ങളൊന്നും ചോദിച്ചാരും ബുദ്ധിമുട്ടിക്കാത്തത് അഞ്ജലിക്കൊരു അത്ഭുതമായിരുന്നു. അഞ്ജലിയുടെയും ആകാശിനെയും താലികെട്ട് അമ്പലനടയിൽ വെച്ച് വേണമെന്നുള്ള മിത്രയുടെ നിർദ്ദേശത്തിൽ അഞ്ജലി പിന്നീട് ഹൃദുവിൻ്റെ കൂടെയായിരുന്നു കിടന്നത്. അതവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒന്നുകൂടി അടുപ്പം കൂട്ടി. ബാഗെല്ലാം പാക്ക് ചെയ്ത് എല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി നിൽക്കുമ്പോഴാണ് പിറകിലൊരു കാലടി ശബ്ദം ഹൃദു കേട്ടത്. തിരിഞ്ഞു നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ആകാശിനെയാണ് കണ്ടത്. എന്താ? ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുന്ന ആകാശിനോടായി അവൾ ചോദിച്ചതും അവൻ മെല്ലെ തല ഉയർത്തി അവളെ നോക്കി. കണ്ണുകൾ കലങ്ങിയിട്ടുണ്ടായിരുന്നു. ഹൃദു മോളെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തതെന്ന് എനിക്കറിയാം. നീയായിരിക്കും ഇനി ഈ വീട്ടിലുള്ള എല്ലാവർക്കും ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കേണ്ടതെന്നും പറഞ്ഞ് കൂടെ പഠിക്കുന്നവർ പറഞ്ഞ് കളിയാക്കുമ്പോൾ എൻ്റെ സമനില തെറ്റിയിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന അമ്മായിയോട് ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ ഒരിക്കലും നിങ്ങളെക്കുറിച്ച് ഓർത്തിരുന്നില്ല. ഭാരം മുഴുവൻ എൻ്റെ മാത്രമാകുമെന്ന തോന്നലിൽ ആശ്വാസത്തിന് വേണ്ടി മദ്യത്തിലായിരുന്നു അഭയം പ്രാപിച്ചത്. ഓർത്തിരുന്നില്ല ഒന്നും. പക്ഷെ ഇന്ന് എനിക്കത് ഓർക്കുമ്പോൾ എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നുണ്ട്. ചെയ്ത തെറ്റ് പുറത്തു തരാൻ കഴിയില്ലെന്നറിയാം. എന്നാലും നിങ്ങളുടെ ഈ മൗനം കാണുമ്പോൾ, അഞ്ജുവിനെ പോലും കൂടെ കൂട്ടി എന്നെ മാത്രം നിങ്ങൾ ഒറ്റപ്പെടുത്തുമ്പോൾ ഓരോ നിമിഷവും എനിക്ക് വേദനയാ. സ്വന്തം അനിയത്തി പോലും പേടിച്ചോടിപ്പോകുക. ഹൃദു, നീയെങ്കിലും എന്നോടൊന്ന് മിണ്ട്. ഞാൻ എന്ത് വേണേലും ചെയ്യാം, പ്ലീസ്. കൈ കൂപ്പിക്കൊണ്ടുള്ള ഏട്ടൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ വേഗം പിന്തിരിഞ്ഞു നിന്നു. മനസ്സ് പതറിപ്പോകുന്നു. പാടില്ല ഹൃദു, ഇപ്പോഴൊന്നും ക്ഷമിച്ചു കൊടുക്കാൻ പാടില്ല നീ. മനസ്സങ്ങനെ മന്ത്രിച്ചതും ഏട്ടനെ മറികടന്ന് പോകാനായി തുനിഞ്ഞു. പെട്ടെന്ന് അപ്രതീക്ഷിതമായി കാലിലെന്തോ പിടിച്ചതുപോലെ തോന്നി തിരിഞ്ഞപ്പോൾ എൻ്റെ കാലിൽ പിടിച്ച് കരയുന്ന ഏട്ടനെയാണ് കണ്ടത്. ഞെട്ടലോടെ കാല് വലിച്ചുകൊണ്ട് ഞാൻ പിന്നിലേക്ക് നീങ്ങി.
ആകാശേട്ടൻ എന്തീ കാണിക്കുന്നേ? ഹൃദു പ്ലീസ്, നീ എന്നോട് ക്ഷമിക്കണം പ്ലീസ്. ഇനി ഞാനൊരു തെറ്റും ചെയ്യില്ല. നിങ്ങളൊക്കെ നല്ല പോലെ നോക്കാം. പ്ലീസ് എന്നോട് ക്ഷമിക്കണം. ഓക്കെ, ആദ്യം നിങ്ങളിവിടെ നിന്ന് എഴുന്നേക്ക്. എൻ്റെ മറുപടി കേട്ടതും തലയൊന്നുയർത്തിക്കൊണ്ട് എന്നെ നോക്കിയിട്ട് ആകാശേട്ടൻ എഴുന്നേറ്റു. ഞാൻ ക്ഷമിച്ചു തരാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്ത്? ഞാൻ ഇന്ന് പോയിട്ട് തിരികെ വരുമ്പോഴേക്കും ഈ വീടിൻ്റെ ആധാരം ഇവിടെ തിരികെ എത്തിയിരിക്കണം. അത് കേട്ടതും പെട്ടെന്ന് ഏട്ടൻ തല താഴ്ത്തി. എന്താ, പറ്റില്ല അല്ലേ? അത് ചോദിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോകാൻ നിന്നതും പെട്ടെന്ന് ഏട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ചു. നീ തിരികെ വരുമ്പോഴും ഈ വീടിൻ്റെ ആധാരം അമ്മായിയുടെ കയ്യിലുണ്ടാകും, ഉറപ്പാ. എൻ്റെ കയ്യിൽ ഉറപ്പോടെ പിടിച്ച് പറഞ്ഞുകൊണ്ട് ഏട്ടൻ പുറത്തേക്ക് പോയി. ഹോസ്റ്റലിലെത്തിയപ്പോൾ കണ്ടത് ബെഡിൽ നിവർന്നു കിടക്കുന്ന മാളുവിനെയാണ്. ഇവള് തപ്പ് വന്ന്? ഉള്ളിൽ ആ ചോദ്യം ഉയർന്നെങ്കിലും അവളോട് ചോദിച്ചില്ല. അവളെ കാണാത്ത ഭാവത്തിൽ ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം അതാത് സ്ഥാനത്ത് വയ്ക്കാൻ തുടങ്ങി. ഡി. പുറകിൽ നിന്നും മാളുവിൻ്റെ വിളി കേട്ടതും ഒന്ന് ഞെട്ടിയെങ്കിലും തിരിഞ്ഞില്ല. പെട്ടെന്ന് അവൾ പിറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചതും ഒന്ന് പകച്ചു. ഹൃദൂസേ, ഒന്ന് മിണ്ടടി. നീ എന്നോട് മിണ്ടാതിരിക്കുമ്പം എനിക്ക് സങ്കടമാകുക. മറുപടി കൊടുത്തില്ല. അവളുടെ കൈകൾ വേർപെടുത്തിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഭയങ്കര ക്ഷീണം. ഒന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോഴും മാറിയില്ല. പിന്നൊന്നും ചിന്തിച്ചില്ല. നേരെ ബെഡിലേക്ക് കിടന്നുകൊണ്ട് കണ്ണടച്ചു. ഹൃദു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേക്കട്ടെ. അതിനുശേഷം ആൾക്കിനി കോളേജിൽ പോകണ്ടേ? ഇനി അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.